Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അളിയന്മാര് ബാംഗ്ലൂരിലേക്ക്. അതേ കൂട്ടുകാരെ, ഇനി നമ്മുടെ മുടിയന്റെ അടുക്കിലേക്കായിരിക്കുമോ നമ്മുടെ സിദ്ധുവും keshuവും കൂടെ പോകുന്നത് അല്ലെ? എന്തായാലും നമുക്ക് നമ്മുടെ keshuവും നമ്മുടെ സിദ്ധുവും കൂടെ ഇവിടെ തന്നെ ഒരു ബിസിനസ്സൊക്കെ കൂടി നമ്മുടെ നാട്ടിൽ തന്നെ സെറ്റിൽ ആകാനാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടം. സിദ്ധുവിനെ ഇനി ഒരിക്കലും ഗ- ഗൾഫിലേക്ക് വിടാൻ നമുക്ക് പ്രേക്ഷകർക്ക് താല്പര്യമേ ഇല്ല അല്ലെ? അപ്പൊ ഇവര് പുതിയ ബിസിനസ്സും പ്ലാനൊക്കെ ആയിട്ട് വരുന്ന ഒരു എപ്പിസോഡുകളും പിന്നീട് നമ്മുടെ സിദ്ധുവും നമ്മുടെ keshuവും മുടിയനെ കാണാൻ ബാംഗ്ലൂരിലൊക്കെ പോയി നമ്മുടെ മുടിയനും സിദ്ധുവും നമ്മുടെ keshuവും കൂടിയുള്ള ഒരു എപ്പിസോഡൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും അല്ലെ? മുടിയൻ ഉണ്ടാകില്ല എന്നുള്ളൊരു ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരുടെയൊക്കെ ഒരു ധാരണ. പക്ഷേ നമ്മുടെ സംവിധായകൻ നമുക്കൊക്കെ ഒരു സർപ്രൈസ് തന്നാലോ എങ്ങനെയിരിക്കും അല്ലെ? ഇനി മുടിയനായിട്ട് പുതിയൊരാൾ വന്നാലോ അതും എങ്ങനെയിരിക്കും? നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണം. അങ്ങനെ മുടിയന് പുതിയ മുടിയൻ ആ വരികയാണെങ്കിൽ ആരായിരിക്കും അതിൽ കൂടുതൽ അനുയോജ്യമാകുന്നത്? നമ്മുടെ മുടിയന്റെ ആ ഒരു പഴയ മുടിയനായിട്ട് കൂടുതൽ ആ ആ ഒരു വൈബ് തന്നെ കൊണ്ടുവരാൻ ആർക്കായിരിക്കും സാധിക്കുന്നത്? ഇപ്പൊ സിദ്ധു പുതിയത് വന്നപ്പോൾ എല്ലാവർക്കും ആ തുടക്കത്തിൽ ഭയങ്കര നിരാശയായിരുന്നു. പക്ഷെ പുതിയ സിദ്ധു ഇപ്പൊ പൊളി എന്ന് പറഞ്ഞ പൊപ്പൊളിയാണ്. അതേപോലെ തന്നെ പുതിയവരെല്ലാവരും ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് വരുന്നത്. നമ്മുടെ ഭവാനി അമ്മൂമ്മ ആയാലും ശരി, നമ്മുടെ സിദ്ധു ആയാലും ശരി. അപ്പൊ പുതിയൊരു മുടിയൻ വന്നാൽ പ്രേക്ഷകർ സ്വീകരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ആരായിരിക്കണം ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ ഏറ്റവും യോഗ്യൻ? ഒന്ന് കമന്റ് ചെയ്യണേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.